ഇന്ന് നമ്മൾ ഓട്സിനെ കൊണ്ടാണ്
ചായയുടെ കടി ഉണ്ടാക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കടിയാണിത്.
1.5 കപ്പ് ഓട്സ്, 2 പഴം, 2 പീസ് ബ്രെഡും പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളവും ചേർത്ത് നമ്മളിങ്ങനെ തിക്കായിട്ടുള്ള രീതിയിൽ എടുത്തിട്ടുണ്ട്, മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാത്രത്തിലേക്ക് പോയി നമ്മളിതിലേക്ക് തട്ടുമ്പോൾ കുറച്ച് മറിഞ്ഞു പോയി. പിന്നെ നമ്മൾ ഈ തിക്നെസ് കുറച്ച് കൂടിപ്പോയതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതങ്ങ് ലൈറ്റ് ആക്കുന്നുണ്ട്. അതായത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം, അല്ലെങ്കിൽ കൈക്ക് ഇങ്ങനെ പറ്റിയ പോലെയാകും. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി നന്നായി മിക്സ് ചെയ്യണം.
കുറച്ച് ഇതിലേക്ക് എള്ളിട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതാ ഒരു പാനിനകത്ത് നമ്മൾ ഇനി കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാൻ പോവാണ്. എണ്ണ പതച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോ ഇതായിട്ട് ഇട്ട് കൊടുക്കാം. അത് വരുന്നില്ല, തിക്ക് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. ഇതാ ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളിത് ഉറ്റിച്ചുറ്റിച്ച് വരുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകും. ഓക്കെ, ഇത് മറിച്ച് മറിച്ചിടണം. ഓട്സ് ആയതുകൊണ്ട് നമുക്ക് അധികം വേവിയോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. വേഗം ജസ്റ്റ് ഒന്ന് ചൂടായിട്ടൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് നമ്മൾ റെഡി ആവും. അത്രേ ഉള്ളൂ. തട്ട് ഇതാ നമ്മുടെ ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, എണ്ണയിൽ പൊരിച്ചിട്ടുള്ള
ചായയുടെ ഒരു കടിയാണ്. നല്ല രസമുണ്ട്.
ഷുഗർ ഫ്രീ ആണ്. നമ്മൾ പഞ്ചസാര യൂസ് ചെയ്യുന്നില്ല. നാച്ചുറൽ ആയിട്ട് പഴത്തിന്റെ പഞ്ചസാര മാത്രം, മധുരം മാത്രമേ ഉള്ളൂ ഇതിൽ. നമ്മൾ ഉപ്പ് കുറച്ച് ചേർത്തിന് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. ഓക്കെ.